ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ കൃഷ്ണനാട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് 8 ദിവസങ്ങളിലായി അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് മാനവേദൻ സാമൂതിരി രാജാവാണ് കൃഷ്ണനാട്ടത്തിന്റെ രചയിതാവായി കണക്കാക്കപ്പെടുന്നത്. കൃഷ്ണനാട്ടത്തിൽ ഓരോ കഥകളും വഴിപാടായി നടത്തുമ്പോൾ വ്യത്യസ്തമായ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുക. കൃഷ്ണനാട്ടത്തിൽ അവതാരം വഴിപാടാക്കുമ്പോൾ സന്താനലബ്ധിയാണ് ഫലം. കാളിയമർദ്ദനമാണെങ്കിൽ വിഷബാധ ശമനമാണ് ഫലം. രാസക്രീഡ വഴിപാടാക്കുമ്പോൾ കന്യകമാരുടെ ശ്രേയസ്, ദാമ്പത്യ കലഹശമനം എന്നിവയാണ് ഫലം. കംസവധമാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ ശത്രുനാശമാണ് ഫലം. സ്വയംവരമാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ വിവാഹം, വിദ്യാഭ്യാസം, അപവാദ ശമനം എന്നിവയൊക്കെയാണ് ഫലം. ബാണയുദ്ധമാണ് വഴിപാട് നടത്തുന്നതെങ്കിലോ ഉദ്ദിഷ്ടകാര്യസിദ്ധി, ശങ്കരനാരായണ പ്രീതി എന്നിവയൊക്കെയാണ് ഫലം. വിവിധ വധമാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ കൃഷി, വാണിജ്യാഭിവൃദ്ധി, ദാരിദ്ര്യ ദുഃഖ ശമനം എന്നിവയാണ് ഫലം. സ്വർഗാരോഹണമാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ മോക്ഷപ്രാപ്തിയാണ് ഫലം. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. Thanks for watching.